ഓക്കെ.
ഹലോ ഗൈസ്, നമ്മൾ ഇനി ഈ ഫിഷ് ഉണ്ടാക്കാൻ പോവാ. നമ്മൾ ഇനി കുറച്ച് ഇതില് ഇത് നമ്മൾ അമ്മ എപ്പോഴും ഈ വെള്ളം ഉണ്ടാക്കുന്ന ഈ ജീരകമാണ്. നമ്മൾ ഇനി ഓട്ടോലിപ്സ ഇട്ട് നമ്മൾ സൂപ്പർ മാഗി ഉണ്ടാക്കാൻ പോണ്. അത്
ഞാൻ സൂപ്പർ മാഗി ഇങ്ങനെ ഇങ്ങനെ.
അത് നമ്മൾ ഒരു ദിവസം നമുക്ക് ആക്കാം. ഇനി നമ്മൾ
അതെ ചേട്ടാ.
ഓക്കെ.
ഹലോ ഗൈസ്, നമ്മൾ ഇനി ഈ ഫിഷ് ഉണ്ടാക്കാൻ പോവാ. നമ്മൾ ഇനി കുറച്ച് ഈ കടുക് ഇങ്ങനെ ഇട്ട് എല്ലാം പരത്തി വെളുത്തുള്ളി ഇട്ട് നമ്മൾ ഇനി മീൻ മിക്സ് ചെയ്യാൻ പോവാ.
നമ്മളിനി കടുക് ഇടാൻ പോണ ഇത്.
ഇതില് ഇത് നമ്മൾ അമ്മ എപ്പോഴും ഈ വെള്ളം ഉണ്ടാക്കുന്ന ഈ ജീരകമാണ്. നമ്മൾ ഇനി ഓട്ടോലി എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് അതില് ഇപ്പൊ അത് അണയും. അപ്പം ഈ മീന് നമുക്കിത് മിക്സ് ചെയ്ത് അതിനകത്ത് പൊളിക്കാം. അപ്പം
പറഞ്ഞോ.
ഇനി നമ്മള് ഇത് ഇതെന്തോ അറിയാമോ?
ഇനി നമ്മൾ ഇത് ഇടും.
അത് വേണ്ട.
ഇത് വേണോ?
അത് വേണ്ട.
ഓക്കെ.
നമ്മൾ ഫിഷ് റെഡിയായി. ഇനി നമ്മൾ ഇതിൽ ഇടാ പോവാ ഫിഷ്.
ഈ ഫിഷ് പാത്രം ഇവിടെ വച്ച്.
ഓക്കെ.
നമ്മൾ ഈ മീനിലേക്ക് ഇടാ പോവാ. സ്റ്റാർട്ട്. ആ, ഇനി ഇട്ടല്ലോ. ഇനി രണ്ട് മീൻ ഇങ്ങനെ ഇടാം. എന്നിട്ട് നമ്മക്ക് ഈ മീൻ ഇട്ട് നമ്മൾ ഇനി മുട്ട ചിക്കി ചിക്കി ഓൾറെഡി നമ്മൾ കഴിച്ചു. ഇനി നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഇനി നമ്മൾ ഈ 2 മിനിറ്റ്സ്
ടു. നമ്മൾ ഈ സ്പൂൺ എടുത്ത് ഉപ്പില് എടുത്ത് ഇച്ചിരി ഇവിടെ ഇട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ
ഉപ്പെടുക്കണ്ട, ഉപ്പെടുക്കണ്ട, താഴെ വീഴും. അമ്മ എല്ലാം ഇട്ടു.
ഗൈസ്, അപ്പൊ റെഡി. ഈ ഒരു രണ്ട് ജീരക ഇതാണ്. പക്ഷെ ഒരു കുരു ഉണ്ടല്ലോ. നമ്മളത്തെ മുട്ട ബുൾസൈ.
നമ്മളിപ്പം
നമ്മളിപ്പം ഈ മാഗിനകത്ത് ബുൾസൈ ഇട്ട് നമ്മൾ സൂപ്പർ മാഗി ഉണ്ടാക്കാൻ പോണ്. അത്
ഞാൻ സൂപ്പർ മാഗി ഇങ്ങനെ ഇങ്ങനെ.
അത് നമ്മൾ ഒരു ദിവസം നമുക്ക് ആക്കാം. ഇനി നമ്മള്
അതെ ചേട്ടാ. Like and subscribe.
ഓ, ഈ നമ്മുടെ ഈ ഷാമ്പു എടുത്ത്, പക്ഷെ ഈ ഷാമ്പു നമുക്ക് മുടി വെട്ടാനായിട്ട്. ഇത് നമ്മൾ ഈ മുടി നോക്ക്,
ഈ മുടി.
കാണിച്ചേ.
Okay.
Okay.
Like and subscribe പറഞ്ഞു.
Guys,
Like and subscribe.
അപ്പൊ ഈ
ഷാമ്പു എടുത്ത് ഇതിൽ ഒഴിക്കണം. അപ്പൊ അമ്മ തല
അമ്മ ഇന്നലെ 17th ഡിസംബറിലാണ് അമ്മ മുടി വെട്ടാൻ പോയത്. പക്ഷെ അമ്മയുടെ മുടി ഇങ്ങനെ ഗേളിനെ പോലെയാണ് ഇരിക്കുന്നത്. അമ്മ ഇപ്പൊ ക്യൂട്ടാണ്. അപ്പം നീ അമ്മയ്ക്ക് ഈ ഷാമ്പു കൊടുക്കാം. അപ്പൊ ഇതെല്ലാം തേച്ച് ചുമ്മാ ഷാമ്പു തേക്കാൻ മണം.
ഈ ഷാമ്പു ഇതിൽ ഒഴിക്കണം.
പക്ഷെ കുളിക്കുമ്പോ തെളി, ഈ തെളി നോക്ക്. ഇവര് എന്ത്, ഇത് നോക്ക്, ഇവരെന്ത്
ഇവന്റെ മൊത്തം തലയാണ് ഇത്.
കണ്ടോ, ഇവരൊക്കെ
മൊത്തം തല, മൊത്തം തല.
അവിടെ ലൈക്ക്.
നമ്മള് ഈ സാധനം നമുക്ക് ഈ സാധനം നമുക്ക്
ഓക്കെ.
നീ അടി 1 2 3 start ആണ്.
Ready, 1 2 3 start.
Hello guys, നമ്മൾ ഈ
ചീരക കയ്യിലിരിക്കുന്ന ഇതാണോ? പക്ഷേ
ഇത് കടുക്.
ഇത് നമ്മൾ കടുകിനാണ് ഫിഷിനകത്ത് ഇതാണ്.
ഓക്കെ, അതിന് like and subscribe.
Like and subscribe. ഈ കടുകിന് നമ്മൾ മോളത്താക്കി അവർ ഇതാ പോകുന്നത്. അപ്പൊ അമ്മ അച്ഛനെടുക്കാം. അമ്മ സ്മോളാ, അച്ഛൻ ബിഗ്.
നമ്മുടെ സാധനങ്ങൾ ഈ പില്ലോകൾ ഇത് നമ്മുടെ
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് പറഞ്ഞു.
Like and subscribe.
Hello guys.